Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗെയിമായിട്ടാണ് വന്നിരിക്ക വന്നിരിക്കണത്. അപ്പോൾ ആ ഗെയിമിൻ്റെ പേര് Limbo. അപ്പോൾ ഈ Limbo ഗെയിം എനിക്ക് കളിക്കണം എന്ന് നല്ല പൂതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് കയറ്റി. പ്ലേ സ്റ്റോറിലൊക്കെ കൂടെ അല്ല, എ പി കെയുടെ ഗൂഗിളുടെ ഇതിലൊക്കെ വഴിയാണ് ഞാൻ കയറ്റിയത്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് കളിക്കാം. അത് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ബാക്കി ബാക്കി ഇങ്ങനെ ഇടും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നിങ്ങൾ എന്തായാലും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കണില്ല, നമുക്ക് പോവാം നേരെ ഗെയിമിലേക്ക്. ഓക്കെ, നമ്മൾ ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ അപ്പം അങ്ങോട്ട് ഓപ്പൺ ആക്കണേ ഉള്ളൂ. ഓക്കെ, വോളിയം ഒന്ന് കൂട്ടാം. ഓക്കെ, ഒരു ആ ഏകദേശം ഈ വോളിയം മതി. ഓക്കെ, ഇതിലെവിടെ നമ്മളെവിടെ എവിടെ നമ്മൾ നമ്മളുടെ കാണാനില്ല. ഒരു മിനിറ്റ്, ബ്രൈറ്റ്നെസ് ഒന്ന് കൂട്ടാം. ആ അതാ രണ്ട് കണ്ണ് ഞാൻ കണ്ടു. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. ഓ, എണീറ്റു. ഓ, ഇത്ര ചെറിയ കുട്ടിയെ നമ്മൾ. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഗെയിമാണ്. ഓക്കെ, നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചാടാൻ പറ്റും, അടി കൂല, പിന്നെ കൂവാൻ പറ്റും. ഓക്കെ, എന്തത്? ചാവല്ലേ, ചത്തു. അടിപൊളി. അപ്പോൾ ഒന്നും കൂടി നമ്മൾ വരുന്നുണ്ട്. അത് പിന്നെ ഓ ഇങ്ങനെ ഇറങ്ങാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഗൈസ്. ഓ ചാടിക്കോ. ഓക്കെ, ഇതെന്താ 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 ഇപ്പോൾ സംഭവം? എന്താ? ചാട്. ഇതുമ്മ കയറില്ലാണോ? ഏ ആ ഇതുമ്മ അങ്ങനെ ടച്ച് ചെയ്താ. ഓക്കെ, ഇനി ഇതുമ്മ പിടിച്ച് കയറുക. അയ്യോ. ഓക്കെ, ഇതുമ്മ പിടിച്ച് കയറുക. ഭ്രാന്ത്. ഓക്കെ, സെറ്റ് ചെയ്ത്. ഇനി എന്താ? അമ്പോ. ഓക്കെ, ഈ കയറാണ്. യാ, കയറന്നെ കയറന്നെ കയറന്നെ. ഓക്കെ, താഴത്തോട്ട് പോകുന്നുണ്ട്. ഇതേതാ? എന്താ?
ഓക്കെ, ഇങ്ങോട്ടാണ് തോന്നുന്നു. അമ്മേ. ഓക്കെ, ഈ പുട്ടുക്ക് ചാടിയാ ചാടി. ഓക്കെ, സെറ്റായിട്ടുണ്ട്, ചാടിയിട്ടുണ്ട്. ഇതെന്താ ഫുള്ള് ഇരുട്ടാണല്ലോ? അല്ല, നമ്മുടെ കണ്ണ് വെള്ളമായതുകൊണ്ട് ഒക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ തോണി ആ പോവാ. ഓ പോവാ. ഇനിയിപ്പോൾ ഇത് എത്ര നേരം ഉണ്ടാവും തോണി യാത്ര? ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യ്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ്. എത്തി എത്തി, വേഗം പോവാം. ഓക്കെ ഗൈസ്, നമ്മളെത്തിയിട്ടുണ്ട്. ഇതെന്താ അതെങ്ങനെ ഇപ്പം മേലെ കിടക്കുക? ഇവിടെ എന്തെങ്കിലും പെട്ടി അപ്പുറത്ത് പോയി എടുക്കാൻ പറ്റുമോ? പോയേക്കാം. പോ, ഞാനെന്ത് പോവാത്ത്? ഇനിയിപ്പോൾ ഇതെന്താ കാട്ടുക? ഓ, ഇക്ക് തോന്നുന്നു ഈ തോണി ഇങ്ങോട്ട് വലിക്കാൻ പറ്റുന്ന. ആ, വലിക്കാൻ പറ്റും, വലിക്കാൻ പറ്റും. യാ, ഓഹോ, ഇനി ഇപ്പുറത്തേക്ക് അവിടെ അവിടെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാവും. ഓഹോ ഹോ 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 ഹോ. അയ്യോ, അടിപൊളി. വേഗം പോ, വേഗം പോ, ടൈം നഹി. ഓക്കെ, ചാടി. യാ, ഇനിയെന്താ? ഓ, ഈ മരത്തമ്മ പിടിക്കാൻ പറ്റുമോ? ഓ, ഇനി കയറ്. ആ പിടി. യെസ്, പൊട്ടുവോ? ഇല്ല, ഭാഗ്യം. ഓക്കെ, ഇതിപ്പോ എന്താ? ഇല്ല, കയറാൻ പറ്റൂല. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കണ. ഏയ് ഓ, ഇതിൽ കയറാ. ഇല്ല, പറ്റൂല. ഇതെന്താ ഇവിടെ സാധാരണ പുല്ലൊക്കെ ഇങ്ങനെയാണല്ലോ, പിന്നെ ഇതെന്താ? ഇക്കൊന്നു ഇതെന്തോ ട്രാപ്പ്, ഇത് ട്രാപ്പാണെന്ന് തോന്നുന്നു. ഓ അതെ, ഇത് ഓ ഇത് രണ്ട് ഡബിൾ ടാപ്പാണ്, ട്രാപ്പാണ്. ഓക്കെ, ചാടിക്കോ. ഓക്കെ, ആ ഈ വാ, അടിപൊളി. ഞാൻ എന്താ പറഞ്ഞു, ചാടാൻ പറ്റിയില്ല ഗൈസ്, അപ്പിക്കാൻ തീർത്തു. ഓക്കെ, ചാടിക്കോ. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കയറുക, പോവുക. ഓ, ഞാൻ പെട്ടെന്ന് എന്തോ ഒരു സാധനം വിചാരിച്ചു.
എന്താ ഓ ഇങ്ങോട്ട് കയറാനുള്ള പണിയല്ലേ. അതാ ഏ ഏ ആടാ അത് ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു ആദ്യം ഇത് ഇങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ടാക്കുക, എന്നിട്ട് ഇങ്ങോട്ട് ഒരൊറ്റ ചാട്ടം ചാടുക, എന്നിട്ട് ഇങ്ങനെ ആ ചത്തു. അടിപൊളി തല പോയി നമ്മുടെ. ഓക്കെ, ഇങ്ങോട്ട് പിടുത്തം. ഇതാടാൻ പറ്റും ഗൈസ്. അത് ശരി, പക്ഷെ പൊങ്ങണില്ല. ഇവിടെ എന്താ ചെയ്യാ? എനിക്ക് തോന്നണു ജസ്റ്റ് മിസ്. പിരാന്ത്, വല്ലാത്ത ഗതികേടാണ്. നിക്കോ ഇതിപ്പോ എന്താ കാട്ടുക? എടാ ഇപ്പൊ മാത്രം എന്തുകൊണ്ട് ചാട്ടല്ല? ശരി, ഇതും പിടിച്ചു, ബാക്കി മേലക്ക് പോണില്ലേ നമ്മള്. ഇതിപ്പോ ഇങ്ങനെ മേലക്ക് പോവാ. ഈ ട്രാപ്പാണ് പ്രശ്നം. ഓക്കെ, ട്രാപ്പ് മറികടന്നിട്ടുണ്ട്. ഇനി ട്രാപ്പിനെ അങ്ങോട്ട് പിരാന്ത്. എത്ര ടാച്ചാണ് ഇവിടെ, എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. ഇക്കൊന്നും ഇത് ഇങ്ങോട്ട് വലിക്കുക. ഈ സാധനം ഈ ട്രാപ്പുമ്മക്ക് ഇടാനാണ് പവർ പണി തോന്നുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അയ്യവ കിട്ടി. യാ മോനെ അടിപൊളി. ഓക്കെ ഗൈസ്, സെറ്റായി. പോവാ പോവാ, ചാടിക്കോ. അമ്മ ഇല്ല ഉസിയില്ല. ഓക്കെ, ഏ ഏ അതെന്ത് വാടാ.
എന്താ കിടക്കണോ? ഓക്കെ, സെറ്റാക്കിയിട്ടുണ്ട്. ഫുൾ സെറ്റ്. ചാട്ടത്തിന് പിടിച്ചു. പോ, എന്താ പോവാത്ത്? ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഒന്നൊരു പ്രശ്നമില്ല, ഇതിനൊരു പ്രശ്നമില്ല. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഇതെന്താ അംഗം? ഓ ഓ പോണില്ലേ? അയ്യോ പൊന്ത്. ആ ചത്തോ. ഓ, എനിക്ക് തോന്നുന്നു ആ പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാ. ഇവിടെ ഒരു കയറുണ്ട്. ഓക്കെ ഓക്കെ, ചാടിക്കോ. ചാവല്ലേ ഇങ്ങോട്ട് പെട്ടി ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് ഇങ്ങനെ ചാടണം, എന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. ഇത്തിരി ഓടി പൊങ്കു. ഓക്കെ, സെറ്റാക്ക്, ചാടിക്കോ. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. യാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ടാ, ഇവിടുന്ന് അന്തല്ലാത്ത പോക്ക് ഇങ്ങോട്ട് പൊട്ടുവോ? ഇവിടുന്ന് ഇവിടെ ഇതെന്താ, ഇവിടെ ഒന്നുമില്ലേ? അവിടെ ഒരു കയറ് മാത്രം കാണാണ്ട്. ഓക്കെ, യാ കിട്ടി. ഇനിയിപ്പോൾ ഇതെന്താ ഇവിടുന്ന് ആടണം? ആടന്നെ വേണം. ഏ പോകാൻ പറ്റൂലേ? പോകാൻ പറ്റില്ല. ഓ, ഇവിടുന്ന് ഇങ്ങോട്ട് പോവാ, വീണ്ടും വീണ്ടും ഇവിടുന്ന് ഇങ്ങോട്ട് പോവാ, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് പോവാ, ഇവിടുന്ന് ഓടി വന്നൊരു പുടി. ഓക്കെ, ബാക്കിൽ നിന്ന് തന്നെ വന്ന് പിടിക്കണം. ഓടി വാ, ഓടി വാ, ഓടി വാ. ഒറ്റ ചാട്ടത്തിന് പൊടി. ഓക്കെ, നീ പോന്നട്ടെ, നല്ല ആട്. ഓക്കെ ഗൈസ്, നമ്മളോ എന്തൊക്കെ ഉണ്ടായി? പിന്നെന്താ ഇവിടെ എന്താ?
ഇതെന്താ കാട്ടുണ്ട് ഇവിടെ? ഓഹോ, ഓ ഇപ്പൊ മനസ്സിലായി, കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി. യാ ബോയ്സ്, കിട്ടി കിട്ടി ബ്രോ. അയ്യോ കിട്ടി ബ്രോ, കിട്ടി കിട്ടി കിട്ടി. ഓഹോ ഹോ ഹോ ഹോ, ചത്തില്ല. ഓക്കെ ബ്രോ, ഇതാണ് നമ്മുടെ തോണി. പോണില്ലേ? ഓ എന്താണ് ഇത്ര പോളൂ. യാ കിട്ടി ബ്രോ, ഇതാണ് പവറ്. ഓക്കെ, ഇതെന്താ ട്രാപ്പ് മേലെ ഇരിക്കണ്ട്? പൊട്ടുവോ? ഇല്ല, പൊട്ടൂല, ഭാഗ്യം. അതവിടെ വെറുതെ ഇരിക്കാ. ഉമ്മേ, ഇതെന്താ? യാ ഉയ്യത്തി, ഇതെന്താ? ഏ ഷെടോ, ഇതെന്താ എട്ടുകാലിയോ? ഇതെന്താ? ഓ, ഇതിന് പിടിക്കണോ? ഏ ഓ ഓ ഇത് നമ്മളെ കൊല്ലാൻ വരണു. അപ്പൊ ഇതിപ്പോ ഇനി എന്താ കാട്ടുക? ഇത് കുറച്ചു മുന്നേ ഇവിടെ ഇല്ലായിരുന്നു. ഈ ട്രാപ്പ് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ട് തോന്നണു. കുറച്ചു മുന്നേ അവിടെ ആയിരുന്നു. ഓ, ഇതിൻ്റെ ഈ ഒരു ഇതില് എഫക്റ്റിലാണ് അത് വീ വീഴണത്. എന്നിട്ട് അതിനെ ഒരതി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ അതിൻ്റെ ഈ കാലമ്മ വരുമ്പോൾ കൊള്ളിക്കാനാണ് തോന്നണു. കഴിയില്ല. കുത്ത് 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 കുത്തണില്ലേ? ആ കുത്തിക്കോ. ആയി വാ, വീണു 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 വീണു, ശബ്ദം കേട്ടു. ഓക്കെ, ഉന്തിക്കൊണ്ടോവാ. ഓക്കെ ബ്രോ, സെറ്റായിട്ടുണ്ട് സെറ്റായിട്ടുണ്ട്. ഒരു കാല് ഒരു കാല്. ഓക്കെ, ഏ വരുന്നില്ലേ? ഓക്കെ, രണ്ടാമത്തെ കാല് ചടപട ചട. ഛേ, ഓ ഇവിടെ വരെ ചെയ്തിട്ടുണ്ട്.
ഒറ്റ കാലും കൂടി ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്, അത് പോയി. ഓ, ഇത് മുട്ടിയിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത് വാ. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് നിന്നെ അത് തല പോയി, തല പോയി. വേഗം. അയ്യവാ, ഇതെടുക്കന്നെ ഇനിയില്ലേ? വാ. ഓക്കെ, ഇതെടുക്കന്നെ. ഇതിൻ്റെ ഒരു പവറ് സംഭവം കാര്യം മനസ്സിലായിട്ടുണ്ട്. പൊടിച്ച് നിന്നോ. ഓക്കെ ബ്രോ, യെസ് എന്നില്ലേ? യാ, അത് പോങ്ങ. ഇത് ഇതെന്തായാലും ഞാൻ അടുത്തോക്കാം. ഇതെന്തായാലും ഞാൻ ജയിക്കും, ഉറപ്പാ. എങ്ങനെയും ജയിക്കണം. ഇതെങ്ങനെയാലും ഞാൻ ജയിച്ചേ പറ്റൂ. നിന്നെ കൊന്നിട്ടേ ഞാൻ അടങ്ങുള്ളൂ. വാടാ നീ. ഓ, നിക്ക് നിക്ക്. വരുന്നില്ലേ? ഷെടോ. യാ, പോയോ? ഓക്കെ ബ്രോ, യാ. അങ്ങനെ ആ Task നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ ഇത്രയും വലിയ Task ആണെങ്കിൽ ഓ പ്രശ്നമില്ല. ഇത്രയും വലിയ Task ആണെങ്കിൽ അടുത്തതിലൊക്കെയുള്ള Task ആലോചിച്ച് നോക്ക്. എന്തൊരു ശബ്ദം കേട്ട്. ഓ, അത് ഈ വടിയുടെ ശബ്ദമാണ്.
ഏ ഓ ഓ അടാ ഏ അയ്യോ അടാ അനങ്ങാൻ പറ്റണില്ല. എന്താ? ഓ ചത്തു ഷടാ. ഏ അതെന്തപ്പോ കാട്ടി? ഓ ആ എട്ട് കാലി അതിൻ്റെ വല ഉപയോഗിച്ചിട്ട് നമ്മളങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് ഗൈസ്. ഏ രക്ഷപ്പെടാൻ പറ്റുമോ? ഓ ആടി രക്ഷപ്പെടാ. ആട് പൊട്ട്. ഒന്ന് ഒരു വല പൊട്ടി. ആ രണ്ട് പൊട്ടി. ആ മൂന്ന് പൊട്ടി. ആ ഓക്കെ, ഇനിയിരുന്ന് രക്ഷപ്പെട്. എങ്ങനെ ഇപ്പം രക്ഷപ്പെടുക? ഓ ഇതൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല, നമ്മളിങ്ങനെ ചാടി പോകണം തോന്നുന്നു. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഫുൾ സെറ്റായിട്ടുണ്ട്. ചാടി. യാ ഓക്കെ ഓക്കെ, വേം പോ വേം പോ. അമ്മേ. ഓക്കെ, ഇവിടെ തന്നെയാണ് കളി. ചാടി ചാടി ചാടി. ഓക്കെ ബ്രോ, തോന്നണം തോന്നണു. എന്താണ്ട്? ഓ മാർ. ഷടാ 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 ഷടാ. ഓക്കെ, ഒന്നും കൂടി. ഇത്ര പൊന്തിയാ മതി. അയ്യോ, ഇത്ര പൊന്തിയാ മതി. ആ നീ നമ്മളോടല്ലേ കളി. The power bro. ഇനിയിപ്പോൾ അതെന്താ? Okay jump. Okay. Oh bro, കിട്ടി കിട്ടി കിട്ടി. ഐഡിയ മനസ്സിലായി, ഐഡിയ മനസ്സിലായി, ഐഡിയ മനസ്സിലായി. ഓക്കെ, നമ്മൾ പിന്നേക്ക് പോണം. ഓക്കെ, ജസ്റ്റ് ജസ്റ്റ് പോ പോ. അടാ അടാ വേം പോ വേം പോ. അടാ എടാ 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 വേം പോ പോ പോ. എടാ അത് എടാ എട്ടേലി. ഓ ചോ പോ.
ഷേ എടാ, എട്ട് കാലി വന്ന പേടിയിലടാ. ശരി, ഒന്നുകൂടി ട്രൈ ചെയ്യാം. അമ്മേ, പോയി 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 പോയില്ല പോയില്ല. പോ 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 പോ, വേഗം പോ വേഗം പോ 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 പോ. അയ്യോ, മുന്നോട്ട് പോ പോ, വേഗം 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 വേഗം. ഓക്കെ, വേഗം പോ. ഓ, just miss. ഏ അതെന്താ നമ്മൾ തലയിൽ? ഓക്കെ, ഇതെന്താ തലയിലെന്താ? തലേന്നാ പോവില്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി അടുത്ത പാർട്ട്, സെക്കൻഡ് പാർട്ട് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യും. നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, പ്ലീസ് എല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ Limbo ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് പാർട്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും അത് മറക്കാണ്ട് കാണുക. അപ്പോൾ ബൈ.